എന്തുകൊണ്ടാണ് നമ്മുടെ മമ്മൂക്കയ്ക്ക് സെഞ്ചുറി അടിക്കാൻ കഴിയാത്തത്? സെഞ്ചുറി അടിക്കാൻ കഴിയാത്തതെന്ന് വെച്ചാൽ പ്രായത്തിന്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പടങ്ങളിലൂടെ 100 കോടി ക്ലബിൽ മമ്മൂക്ക ചിത്രങ്ങൾ കയറുന്നില്ല എന്നൊരു വിമർശനം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതൊരിക്കലും സാധിക്കില്ല. നമ്മുടെ ലാലേട്ടൻ ഇവിടെ ഉള്ളപ്പോൾ മമ്മൂക്കക്ക് അതൊരിക്കലും സാധിക്കില്ല, സാധിക്കില്ല, സാധിക്കില്ല. അങ്ങനെ വിമർശനങ്ങൾ നിറയെ നിറയെ കേൾക്കുകയാണ്. എന്തുകൊണ്ട് Mammootty ചിത്രങ്ങൾ 100 കോടി ക്ലബിൽ കയറുന്നില്ല? എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട്? അങ്ങനെ ചോദ്യങ്ങൾ ഇങ്ങനെ ഉയരുമ്പോൾ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തുകയാണ്. അപ്പൊ Mammootty ചിത്രങ്ങൾക്ക് 100 കോടി ക്ലബിൽ കയറാൻ പറ്റുന്നില്ല എന്ന സംഭവത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് മമ്മൂക്കയുടെ ഈ അടുത്തിറങ്ങിയ കുറച്ച് ചിത്രങ്ങൾ, ഒരു 3 ചിത്രമുണ്ട്. അതായത് നമ്മുടെ ഭീഷ്മപർവം അമൽ നീരദ് സംവിധാനം ചെയ്തു ആ ചിത്രം, പിന്നെ അതുപോലെ കണ്ണൂർ സ്ക്വാഡ്, ഭ്രമയുഗം അടിപൊളിയല്ലേ? അപ്പൊ 3 ചിത്രങ്ങൾ അടിപൊളിയാണ്. വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളാണ് 3 ചിത്രങ്ങളും കൈകാര്യം ചെയ്തത് മമ്മൂക്ക അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. സൂപ്പർ സംഭവങ്ങളാണ് 3 പടങ്ങൾ. പക്ഷെ 100 കോടി ക്ലബിൽ ഈ ചിത്രങ്ങൾക്കും കയറാൻ സാധിച്ചില്ല. ഭീഷ്മപർവമൊക്കെ നല്ലതുപോലെ അങ്ങോട്ട് അടിപൊളിയായി മാറിയിട്ടും ഒരു 88 കോടി അതിലൊക്കെ നിലനിന്നു അങ്ങോട്ട് പോയി. അതുപോലെ മറ്റു ചിത്രങ്ങൾ എന്ത് ചെയ്തിട്ടാണ് വണ്ടി മുന്നോട്ട് പോകുന്നില്ല. അപ്പൊ എന്താണ് അതിന്റെ കാരണം? Mammootty ചിത്രങ്ങളിൽ നല്ലതുപോലെ മൗത്ത് പബ്ലിസിറ്റി കുറവാണ്. അതാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം പൊതുവെ. അതായത് ഞാനൊരു ചിത്രം കണ്ടു, കണ്ടതിന് ശേഷം മറ്റ് ആരാധകനോട് പറഞ്ഞു, ആ ആരാധകൻ ആണ് നല്ല പടമാണ്, അങ്ങനെ അങ്ങനെ അത് കുറവാണെന്ന് തോന്നാറുണ്ട്. പക്ഷെ Mammootty ഫാൻസിനെ ഞാൻ മോശമാക്കുന്നതല്ല. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. Mammootty കമ്പനി പോലും പരസ്യം ചെയ്യുന്ന കാര്യത്തിൽ ഇച്ചിരി മടിയുള്ള ഒരു കൂട്ടത്തിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത്തിരി പതുക്കെയാണ് പരസ്യം ചെയ്യുന്ന കാര്യത്തിലായാലും Mammootty ചിത്രങ്ങൾക്ക് നല്ലതുപോലെ പബ്ലിസിറ്റി ഇല്ല. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട് Mammootty ആരാധകർ അറിയാതെ പോകുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല ചിത്രമാണെങ്കിലും അത് മറ്റുള്ളവരിലൂടെ ഇങ്ങനെ പറഞ്ഞ് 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 അറിയപ്പെടുന്ന, അതാണ് മൗത്ത് പബ്ലിസിറ്റി എന്ന് ഞാൻ പറഞ്ഞത്. അത് ഇല്ലാതെ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അത് ഒരാൾ പറഞ്ഞറിഞ്ഞ് അങ്ങനെ അറിഞ്ഞ് അങ്ങനെ തിയേറ്ററിലേക്ക് കടന്നു വരുന്ന ആ വരവ് നല്ലതുപോലെ കുറവായി മാറാറുണ്ട്. പിന്നെ ഒരു സംഭവം കൂടിയുണ്ട്, Mammootty fans വിഷമം വിചാരിക്കരുത്. ഒരു സംഭവം ഉണ്ട്. എന്താന്ന് വെച്ചാൽ മമ്മൂക്ക ചിത്രങ്ങളിൽ നിന്നും ഫാമിലീനെ കീഴ്പ്പെടുത്തുന്ന വിധത്തിലുള്ള ചിത്രങ്ങളൊന്നും ഈ അടുത്ത കാലത്തായിട്ട് സംഭവിക്കപ്പെടാറില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ മോഹൻലാൽ ചിത്രങ്ങൾ നിരന്തരമായിട്ട് പരാജയപ്പെട്ടാലും പെട്ടെന്ന് തന്നെ ഉയർന്നു വന്ന 1-2 ചിത്രങ്ങളിലൂടെ വമ്പൻ കളക്ഷൻ നേടി. അത് ഫാമിലിക്ക് ഫുൾ സപ്പോർട്ട് കൊടുത്ത സിനിമകളായിരുന്നു അല്ലേ? നമ്മൾ കണ്ടതാണ്. തുടരും അത് നമ്മൾ കണ്ട ചിത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നല്ല റെക്കോർഡ് കളക്ഷനിലേക്ക് ആ ചിത്രം പോയത്. മമ്മൂക്ക സ്വീകരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അഭിനയത്തെ മോശമാക്കിയല്ല ഞാൻ പറയുന്നത്. മമ്മൂക്ക സ്വീകരിക്കുന്ന ചിത്രങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളാണ്. അപ്പൊ ആ കഥാപാത്രങ്ങൾക്ക് നല്ലതുപോലെ മികവുണ്ട്, ഒരു ആർജവമുണ്ട്, കരുത്തുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഫാമിലീനെ ഇഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള കഥ പറച്ചിലുള്ള സിനിമകൾ ഉണ്ടാക്കപ്പെടുന്നില്ല. അത് മോഹൻലാലിന്റെ സിനിമകളിലൂടെ സംഭവിക്കപ്പെടുന്നുണ്ട്. അതും 100 കോടി കിട്ടാനുള്ള ഒരു കാരണമാണ്. മോഹൻലാൽ ചിത്രങ്ങൾക്ക് 100 കോടി പെട്ടെന്ന് കിട്ടാനുള്ള ഒരു കാരണമാണെന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. Mammootty സ്വീകരിക്കുന്ന ചിത്രങ്ങളൊന്ന് എടുത്തു നോക്കൂ, വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളാണ്. അദ്ദേഹം ചിന്തിക്കുന്ന രീതി ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും, എനിക്ക് നിറയെ 100 കോടിയൊന്നും വേണ്ട, എനിക്ക് വ്യത്യസ്തത കൊണ്ട് എൻ്റെ ആരാധകരെ വിസ്മയിപ്പിക്കണമെന്നൊരു ചിന്തയായിരിക്കും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. അത് നല്ലത് തന്നെയാണ്, അത് തന്നെയാണ് വേണ്ടത്. കാരണം ജനങ്ങൾക്ക് എപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള അത് പുതുമയാണ് വേണ്ടത്. അല്ലാതെ കണ്ടു മറന്ന ആ ഒരു കഥാപാത്രങ്ങൾ ആർക്കും വേണ്ട. പക്ഷെ ഒരു ഫാമിലീനെ അതായത് കെട്ടിപ്പുണരുന്ന തരത്തിലുള്ള ഒരു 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 കഥ പറച്ചിലുള്ള സിനിമകൾ ഉണ്ടാക്കപ്പെടുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്, അല്ലേ? സത്യം തന്നെയാണ്. Mammootty യുടെ പഴയ ചിത്രങ്ങളൊക്കെ എടുത്തു നോക്കി ഫാമിലിക്ക് നല്ലതുപോലെ സ്വീകാര്യത തരുന്ന, ഫാമിലി ഇഷ്ടപ്പെട്ടു പോകുന്ന, ഫാമിലി കുടുംബ പ്രേക്ഷകർ നിറയെ തിയേറ്ററിലേക്ക് ഓടി വരുന്ന തരത്തിലുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. പപ്പയുടെ സ്വന്തം അപ്പൂസ്, കോട്ടയം കുഞ്ഞച്ചൻ, അതൊക്കെ നല്ല നല്ല അടിപൊളിയാണ്. ഫാമിലി ഇങ്ങനെ എരച്ച് പാഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷെ പണ്ടത്തെ കാലമല്ല ഇന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടി പിടീന്ന് cinema മുന്നോട്ട് കയറുകയും ചെയ്യും, അന്ന് 1-2 ആഴ്ച കൊണ്ട് പടം താഴേക്ക് പോവുകയും ചെയ്യും. ആ ഒരു അവസ്ഥ കൈവരുന്ന ഒരു കാലമാണ് നമ്മുടെ കാലം. അപ്പൊ ഇന്നത്തെ കാലം വെച്ച് നോക്കുമ്പോൾ Mammootty ചിത്രങ്ങൾക്കൊക്കെ വ്യത്യസ്തതയുണ്ടെങ്കിലും, Mammootty ചെയ്യുന്ന കഥാപാത്രങ്ങൾക്ക് വ്യത്യസ്തതയുണ്ടെങ്കിലും, അങ്ങനെ കണ്ടമാനം ആളുകളെ ആകർഷിക്കാൻ തരത്തിലുള്ള ഒരു വലിയ കഥ പറച്ചിൽ പറയുന്ന, ഫാമിലിയെ അങ്ങനെ പിടിച്ചിരുത്തുന്ന ഒരു സിനിമകൾ ഉണ്ടാക്കപ്പെടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് 100 കോടി കിട്ടാതെ പോകുന്നത്. പക്ഷേ അതിന് മാറ്റം വരൂട്ടോ, അതിന് മാറ്റം വരും. അത് അദ്ദേഹം ഇനി ചെയ്യാനിരിക്കുന്ന പടങ്ങളിലൂടെ അതിനൊരു വലിയൊരു മാറ്റം വരും. ഇപ്പൊ മോഹൻലാൽ ഫാൻസ്, അത് മോഹൻലാൽ ഫാൻസ് തന്നെയാണെന്ന് എടുത്തു പറയാൻ സാധിക്കും. ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, മമ്മൂക്കൊക്കെ 100 കോടി കിട്ടുന്നില്ല, ഇനി കിട്ടാനും പോകുന്നില്ല, ഞങ്ങളുടെ ലാലേട്ടൻ ഫാൻസ് 200 കോടിയാണ് ഇനി അടിക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞ ആ ഒരു വിമർശനം നല്ലതുപോലെ മമ്മൂക്കയുടെ ചിത്രങ്ങൾക്ക് വേഗത്തിൽ നല്ല റെക്കോർഡ് കളക്ഷൻ നേടാനുള്ള ഒരു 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 മന്ത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം ഇത് കേൾക്കുന്നുണ്ടാവും, അദ്ദേഹത്തിന്റെ ഫാൻസ് ഇത് കേൾക്കുന്നുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കുറച്ചും കൂടി ഊർജത്തോടു കൂടി അടുത്ത പടം ഇതിലും മികച്ചതായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു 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 കരുത്തുണ്ടല്ലോ, അത് ഇങ്ങനെ മനസ്സിൻ്റെ അകത്ത് ഇങ്ങനെ ഇങ്ങനെ നുരഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു ഉന്മേഷവും എനർജിയും ഇങ്ങനെ മനസ്സിൻ്റെ അകത്ത് 100 കോടി വേഗത്തിൽ എനിക്ക് അച്ചീവ് ചെയ്യണം എന്നുള്ള ഒരു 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 ശക്തി ഉണ്ടാകട്ടെ എന്നും കൂടി നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഉണ്ടാകട്ടെ. മമ്മൂക്ക ചിത്രങ്ങൾ 100 കോടി അടിക്കട്ടെ, മോഹൻലാൽ ചിത്രങ്ങൾ 200 അല്ല ഇനി ഒരു 300 500 കോടിയൊക്കെ അടിച്ച് മുന്നേറി പോകട്ടെ എന്നും കൂടി ആശംസിക്കുന്നു. അപ്പൊ ഓക്കെ, ബൈ ബൈ.